നമസ്കാരം. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഭീകരൻ I S ഭീകരൻ അബു ഖദീജ എന്ന അബ്ദുള്ള മക്കി മുസ്ലേഹ് അൽ റിഫായിക്കുള്ള വിശേഷണം അങ്ങനെയാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇയാളുടെ ക്രൂരത. പടിഞ്ഞാറൻ ഇറാഖിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇയാളെ വധിച്ചതായി ഇറാഖും യു എസും അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഐസിസ് എന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെയും അവരുടെ ക്രൂരതയും കുറിച്ച് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാമിക രാഷ്ട്രം എന്ന ലക്ഷ്യത്തിന് വേണ്ടി കൂട്ടക്കൊല നടത്തുന്ന തീവ്രവാദികൾ അവരുടെ തലവനെ തന്നെ കാലപുരിക്ക് അയക്കുമ്പോൾ തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിലെ സുപ്രധാന നേട്ടമായി തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. ഇറാഖിലെയും സിറിയയിലെയും I S നേതാവായ അബു ഖദീജ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ തീവ്രവാദികളിൽ ഒരാൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇറാഖും അമേരിക്കയും നടത്തിയ സംയുക്ത ഓപ്പറേഷനിലാണ് അബു ഖദീജ കൊല്ലപ്പെട്ടതെന്ന് ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി സ്ഥിരീകരിച്ചു. ഇറാഖിലെ തീവ്രവാദി ഗ്രൂപ്പിനെതിരായ പോരാട്ടത്തിലെ സുപ്രധാന ഓപ്പറേഷനാണ് ഈ നേട്ടമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. മേഖലയിലുടനീളം ആക്രമണങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും ഐസിസിനായി പോരാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിലും അബു ഖദീജ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇറാഖിലും സിറിയയിലുമുള്ള I S ഗ്രൂപ്പിന്റെ നേതൃത്വത്തിനും പ്രവർത്തനത്തിനും വലിയ തിരിച്ചടിയാണ് ഇയാളുടെ മരണം. ആക്രമണ ദൃശ്യങ്ങൾ യു എസ് എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഖലീഫ എന്നറിയപ്പെടുന്ന ഐ എസിന്റെ ആഗോള നേതാവിന്റെ സ്ഥാനത്തേക്ക് സാധ്യതയുള്ള നേതാവായി ഖദീജയെ നേരത്തെ പരിഗണിച്ചിരുന്നു. ഇയാളുടെ വധം മേഖലയിലെ ഐ എസിന്റെ പ്രവർത്തനങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി മാറുമെന്ന് ഉറപ്പാണ്. സിറിയയിലെയും ഇറാഖിലെയും ലക്ഷക്കണക്കിന് ആളുകളുടെ മേൽ വർഷങ്ങളായി ഇസ്ലാമിക് സ്റ്റേറ്റ് കടുത്ത ഇസ്ലാമിക ഭരണം അടിച്ചേൽപ്പിക്കുകയാണ്. മുൻ ഇസ്ലാമിക സ്റ്റേറ്റ് നേതാവ് അബൂബക്കർ അൽ ബാഗ്ദാദി രണ്ടായിരത്തി പതിനാലിൽ ഇറാഖിന്റെയും സിറിയയുടെയും ഒരു ഭാഗം ഖിലാഫത്തായി പ്രഖ്യാപിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പടിഞ്ഞാറൻ സിറിയയിൽ യു എസ് പ്രത്യേക സേന നടത്തിയ ആക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെടുകയായിരുന്നു. ആഗോളതലത്തിൽ സംഘടനയുടെ രണ്ടാമനായി അറിയപ്പെടുന്ന നേതാവാണ് അബു ഖദീജ. വ്യാഴാഴ്ചയാണ് ഇറാഖ് രഹസ്യാന്വേഷണ വിഭാഗവും സുരക്ഷാ സേനയുമായി ചേർന്ന് അമേരിക്ക വ്യോമാക്രമണം നടത്തിയത്. നടപടിയിൽ മറ്റൊരു I S ഭീകരൻ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണ ദൃശ്യങ്ങൾ അമേരിക്ക എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട ഇരുവരും ചാവേർ വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരുടെ കയ്യിലും ഒന്നിലധികം ആയുധങ്ങളും ഉണ്ടായിരുന്നു. ഡി എൻ എ പരിശോധനയിലൂടെയാണ് കൊല്ലപ്പെട്ടത് അബു ഖദീജയാണെന്നും സ്ഥിരീകരിച്ചത്. ആഗോളതലത്തിൽ ഐ എസിന്റെ ലോജിസ്റ്റിക്, ആസൂത്രണം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയ്ക്ക് മേൽനോട്ടം വഹിച്ചിരുന്നത് അബു ഖദീജയായിരുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഐ എസിലേക്കുള്ള ആഗോള റിക്രൂട്ടിംഗ് ഉൾപ്പെടെ നടത്തിയിരുന്നതും അബു ഖദീജയായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ഇയാളുടെ വധം തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ നിർണായകം തന്നെയാണ്. മാത്രമല്ല, ട്രംപിനും ഇയാളുടെ വധം ഒരു നേട്ടമായി തന്നെ വിലയിരുത്താം. ആഗോള I S സംഘടനയിലെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് അബു ഖദീജയെന്ന് U S Central Commander General Michael Eric Kuruvilla പറഞ്ഞു. മാതൃരാജ്യമായ യു എസിനും മേഖലയ്ക്കകത്തും പുറത്തുമുള്ള സഖ്യകക്ഷികൾക്കും ഭീഷണി സൃഷ്ടിക്കുന്ന ഭീകരരെ വധിക്കുന്നതും അവരുടെ സംഘടനകളെ ഇല്ലാതാക്കുന്നതും തുടരുമെന്നും ജനറൽ മൈക്കൽ കൂട്ടിച്ചേർത്തു. ഇറാഖിലും ലോകത്തിലും ഏറ്റവും അപകടകാരിയായ I S ഭീകരരിൽ ഒരാളാണ് അബു ഖദീജ എന്നായിരുന്നു ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനിയുടെയും പ്രതികരണം. സിറിയയിലെയും ഇറാഖിലെയും ദശലക്ഷക്കണക്കിന് ആളുകളുടെ മേൽ വർഷങ്ങളായി ഇസ്ലാമിക് സ്റ്റേറ്റ് കടുത്ത ഇസ്ലാമിക് ഭരണം അടിച്ചേൽപ്പിക്കുകയും മിഡിൽ ഈസ്റ്റ്, പശ്ചിമേഷ്യ, ഏഷ്യ എന്നിവിടങ്ങളിൽ ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുകയും ചെയ്തുവെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു.